ആത്മസായുജ്യത്തിന്റെ ആരൂഢമേറാൻ ആകാശത്തിന്റെ അതിരുകൾ ഭേദിച്ച് കടലും കരയും താണ്ടി ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും ഇസ്ലാം മതവിശ്വാസികൾ എത്തുന്ന ഇടങ്ങളിലൊന്നാണ് കാസാബ്ലാങ്കിലെ ഹസൻ മോസ്ക്. ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ പള്ളിമിനാരങ്ങളുള്ള ഹസൻ മോസ്ക് കാണുന്നതിനാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഇസ്ലാം രാഷ്ട്രമായ മൊറോക്കോയിലെ കാസാബ്ലാങ്കിലാണ് ഹസൻ മോസ്ക് പള്ളി പണികഴിപ്പിച്ചിരിക്കുന്നത്. ദുബായിൽ നിന്നും ഏഴു മണിക്കൂർ വിമാനയാത്ര നടത്തിയാണ് ഞാൻ മൊറോക്കോയുടെ കാഴ്ചകൾ പകർത്താൻ എത്തിയത്. താഴെ പച്ചപ്പരവതാനി വിരിച്ചിട്ടതുപോലെ പാടങ്ങൾ, ജനസാന്ദ്രമായ പ്രദേശങ്ങളും വലിയ വലിയ കെട്ടിടങ്ങളും. വിമാനം കാസാബ്ലാങ്കിനോട് അടുക്കുകയാണ്. ഒടുവിൽ ഏഴു മണിക്കൂർ നീണ്ട യാത്ര അവസാനിപ്പിച്ച് വിമാനം കാസാബ്ലാങ്കിലെ മുഹമ്മദ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഹസൻ മോസ്ക് കാണുന്നതിന് കാസാബ്ലാങ്കിലേക്കുള്ള യാത്ര കാറിലാണ്. യാത്രക്കിടയിൽ കാറിന്റെ ഡ്രൈവർ അബു സംസാരിച്ചതു മുഴുവൻ മൊറോക്കോയുടെ ചരിത്രവും വർത്തമാനവുമാണ്.
West.
More okay. More west.
Yeah.
Okay.
This is the real name of Morocco.
Morocco.
Al-Maghrib.
Al Maghrib.
വടക്കൻ ആഫ്രിക്കയിൽ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെയും മധ്യധരണ്യാഴിയുടെയും തീരത്ത് സ്ഥിതി ചെയ്യുന്ന അറബ് ബെർബർ ഭൂരിപക്ഷ പ്രദേശമാണ് മൊറോക്കോ. ഇരുപത് കിലോമീറ്റർ ദൂരം ജിബ്രാൾട്ടാർ നദി കടന്നാൽ അക്കരെ സ്പെയിൻ എന്ന രാജ്യമായി. യൂറോപ്പുമായുള്ള ഈ ഭൂമിശാസ്ത്രപരമായ അടുപ്പം അതിപുരാതന കാലത്തുതന്നെ മൊറോക്കോയ്ക്ക് യൂറോപ്യൻ ചുവ നൽകി വന്നു. ചരിത്രപരമായും സാംസ്കാരികമായും മൊറോക്കോയ്ക്ക് ആഫ്രിക്കയേക്കാൾ കൂടുതൽ അടുപ്പം അറേബ്യയോടും യൂറോപ്പിനോടുമാണ്. മൊറോക്കോയിലെ കാലിഫോർണിയ എന്നറിയപ്പെടുന്ന സ്ഥലത്തുകൂടിയാണ് ഇപ്പോൾ എൻ്റെ കാർ ഓടിക്കൊണ്ടിരിക്കുന്നത്. താരതമ്യേന ജീവിത ചെലവുകൾ കൂടിയ സ്ഥലമായതുകൊണ്ടാകണം ഈ ടൗണിന് കാലിഫോർണിയ എന്ന പേര് വന്നത്.
തെളിഞ്ഞ ആകാശവും സുഖമുള്ള കാലാവസ്ഥയും എന്റെ ഇന്നത്തെ മൊറോക്കോ യാത്രയ്ക്ക് സന്തോഷം പകർന്നു. മൊറോക്കോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു പട്ടണങ്ങളാണ് റാബത്തും കസാബ്ലാങ്കും. പൂർവ്വകാല ചരിത്രം ഏറ്റവും അവകാശപ്പെടാനുള്ളത് റാബത്തിനു തന്നെ. റാബത്തിനും അറുപത് കിലോമീറ്റർ തെക്കു പടിഞ്ഞാറാണ് നാം ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന കാസാബ്ലാങ്ക. ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിൽ പോർച്ചുഗീസുകാരാണ് കാസാബ്ലാങ്ക എന്ന ഈ ടൗണിന് രൂപകൽപ്പന നൽകിയത്. എല്ലാ പുതിയ കെട്ടിടങ്ങൾക്കും വെള്ള നിറം കൊടുത്തതിനാൽ വെള്ളവീട് എന്നർത്ഥമുള്ള കാസാബ്ലാങ്ക എന്ന പോർച്ചുഗീസ് പേരാണ് ഈ നഗരത്തിന് വീണുകിട്ടിയത്. ഇന്ന് മൊറോക്കോയിലെ ഏറ്റവും വലിയ നഗരമാണ് കാസാബ്ലാങ്ക. മൊറോക്കോയുടെ സാംസ്കാരിക തലസ്ഥാനവും ഇതേ കാസാബ്ലാങ്ക തന്നെ. അമ്പത് ലക്ഷത്തോളം പേരാണ് കാസാബ്ലാങ്കയിലെ സ്ഥിരം താമസക്കാർ. കാസാ തുറമുഖം, ഫ്രഞ്ച് വില്ലകൾ, അസംഖ്യം മോസ്കുകൾ എന്നിവയാണ് ഈ ടൗണിലെ പ്രധാനപ്പെട്ട കാഴ്ചകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പണി പൂർത്തിയാക്കിയ ഹസൻ രണ്ടാമൻ മോസ്ക് എന്ന ഹസൻ മോസ്ക് തന്നെയാണ് ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനം. ഇരുപത്തി അയ്യായിരം പേർക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാനുള്ള സൗകര്യം ഈ മോസ്കിലുണ്ട്. അമുസ്ലിങ്ങൾക്കും പ്രവേശനമുണ്ട് എന്നതാണ് ഹസൻ മോസ്കിലെ ഏറ്റവും വലിയ സവിശേഷത. ഹസൻ ബ്ലാങ്ക എന്ന ഈ തുറമുഖ പട്ടണം നിരവധി ഹോളിവുഡ് സിനിമകൾക്കും ലൊക്കേഷനായിരുന്നു. ഒറ്റപ്പെട്ട പാതയോരങ്ങൾ കടന്ന് മൊറോക്കോയുടെ ജനസാന്ദ്രമായ കാസാബ്ലാങ്ക് പട്ടണത്തിന്റെ വിരിമാറിലൂടെ എന്റെ കാർ അങ്ങനെ ഓടിത്തുടങ്ങി. ഇരുവശവും പടുകൂറ്റൻ കെട്ടിടങ്ങൾ, എല്ലാറ്റിനും ഒരേ നിറം. റോഡുകൾ വാഹനങ്ങളെക്കൊണ്ട് നിരന്നിരിക്കുന്നു. കാസാബ്ലാങ്കിന്റെ സൗന്ദര്യം ഇതുതന്നെയാണ്. ഗോത്രാഭിമാനത്തിൽ എന്നും മുന്നിൽ നിൽക്കുന്ന ബർബറുകളുടെ പിന്മുറക്കാരാണ് മൊറോക്കൻ ജനത. ഫ്രഞ്ച്, സ്പാനിഷ്, യൂറോപ്യൻ ആക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനായി നിരവധി കോട്ടകൊത്തളങ്ങളും സംരക്ഷിത നിർമ്മിതികളും മൊറോക്കോയിൽ പലയിടങ്ങളിലും കാണാം. പതിനെട്ടാം നൂറ്റാണ്ടിൽ അധികാരത്തിലിരുന്ന അലൂയിറ്റ് രാജവംശം നിർമ്മിച്ച കോട്ടയാണ് ഈ കാണുന്നത്. ഓട്ടോമൻ, സ്പെയിൻ ആക്രമണങ്ങളെ ചെറുക്കുന്നതിനായിരുന്നു ഈ നിർമ്മിതി. പിന്നീടിങ്ങോട്ട് അധികാരത്തിൽ വന്ന മുഹമ്മദ് രണ്ടാമനാണ് ഈ കോട്ടയെ ഇന്നു കാണുന്ന തരത്തിൽ നവീകരിച്ച് സംരക്ഷിച്ചത്.
അബുവിന്റെ ഭാഷ അറബിയിലാണെങ്കിലും ഇംഗ്ലീഷ് കലർന്നതായിരുന്നു. രണ്ടും കൂടിച്ചേർന്ന ഭാഷയിൽ പലതും മനസ്സിലാക്കാൻ ഏറെ പ്രയാസം.
It's under restoration, huh?
Yeah.
It's the last two years. For example, that mosque is from fifteenth century. It's always under restoration. And also all the synagogues or churches.
Okay.
But you, we, we can stop here, huh? For taking this nice photo for this uh, fort if you want.
Uh, yeah. Oh, okay, okay, okay.
Okay?
Yeah.
Also, it's from sixteenth century, this fort.
Okay. Hassan what is
Classical അറബിയാണ് മൊറോക്കോയുടെ ഔദ്യോഗിക ഭാഷ. നാൽപ്പത് ശതമാനത്തോളം പേർ ബെർബർ ഭാഷയും സംസാരിക്കുന്നുണ്ട്. ഇതിന് ദേശീയ ഭാഷയുടെ അംഗീകാരവും കിട്ടിയിട്ടുണ്ട്.
Uh, the highlight for visiting Casablanca is the visit of the mosque from inside. Huh?
Okay.
If you want visit from outside, it's free, gratis.
Okay.
But if you want enter, uh, you must pay one hundred twenty dirhams each.
Dirham. Okay.
ഔദ്യോഗിക ഭാഷകൾക്കും കത്തിടപാടുകൾക്കും ഫ്രഞ്ച് ഭാഷയാണ് ഉപയോഗിക്കുന്നത്. കാൽ ലക്ഷത്തോളം പേർ സ്പാനിഷ് ഭാഷയും സംസാരിക്കുന്നുണ്ട്. എന്നാൽ നാലാം ക്ലാസ് മുതൽ തന്നെ ഇംഗ്ലീഷ് പഠിക്കണം എന്ന കാര്യത്തിൽ നിർബന്ധവുമുണ്ട്. ഞാൻ കാണാൻ കാത്തിരുന്ന ഹസൻ മോസ്ക് പള്ളിയുടെ മിനാരങ്ങളാണ് അങ്ങകലെ കാണുന്നത്. ഇരുന്നൂറ് മീറ്റർ പൊക്കത്തിൽ ആകാശഗോപുരത്തെ ചുംബിച്ച് അങ്ങനെ നിൽക്കുന്നു ഹസൻ മോസ്കിന്റെ പള്ളി മിനാരം. മുപ്പത് കിലോമീറ്റർ ദൂരെ നിന്നുകൊണ്ട് തന്നെ പള്ളി മിനാരം കാണാൻ സാധിക്കും എന്നതാണ് ഹസൻ മോസ്കിന്റെ പ്രത്യേകത. എന്റെ കാർ മൊറോക്കോയിലെ കാസാബ്ലാങ്കിലെ പരിശുദ്ധവും പവിത്രവുമായ ഹസൻ മോസ്ക് പള്ളിയുടെ തിരുസന്നിധിയിലെത്തി നിന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നതുപോലെയാണ് ഹസൻ മോസ്കിന്റെ നിൽപ്പ്. കടൽ തിരമാലകളുടെ തഴുകലേറ്റുവാങ്ങി നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മതാധിഷ്ഠിത നിർമ്മിതിയാണ് ഹസൻ മോസ്ക്. ഇരുപത്തിമൂന്ന് ഏക്കറിലായി ആരെയും അമ്പരപ്പിക്കുന്ന ആരാധനാലയം. ഇതൊക്കെയാണ് ഒറ്റ നോട്ടത്തിലെ ഹസൻ മോസ്ക് പള്ളി. കാറ്റിന്റെ മധുരമായ താളത്തിൽ ഞാൻ ആ ദൈവസന്നിധിയുടെ പുറംകാഴ്ചകളെ ഒന്ന് ചുറ്റി നടന്നു കണ്ടു. തന്റെ പിതാവായിരുന്ന മുഹമ്മദ് അഞ്ചാമൻ രാജാവിന്റെ ഓർമ്മയ്ക്കുവേണ്ടി മകനും പിൻഗാമിയുമായിരുന്ന ഹസൻ രണ്ടാമൻ നിർമ്മിച്ച പള്ളിയാണ് ഇന്ന് ഹസൻ മോസ്ക് സെക്കൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാസാബ്ലാങ്കിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തീരത്ത് ഓളപ്പരപ്പിന്റെ തലോടലേറ്റ് നിൽക്കുന്ന വിധമാണ് ആരാധനാലയം നിർമ്മിച്ചിരിക്കുന്നത്.
ഭാഗ്യവാന്മാരായ ആളുകൾക്കു മാത്രമേ ഹസൻ പള്ളിയിലെത്താനും അതിനകത്തു പ്രവേശിക്കാനും സാധിക്കൂ എന്നാണ് മൊറോക്കക്കാരുടെ വിശ്വാസം. ഒറ്റ നോട്ടത്തിൽ ആരെയും അമ്പരപ്പിക്കുന്ന നിർമ്മിതിയാണ് casablanca ഹസൻ സെക്കൻഡ് മോസ്ക്. പള്ളിയുടെ മൂന്നിൽ രണ്ടു ഭാഗവും കടലിലേക്ക് ഇറക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്നിലൊന്ന് ഭാഗം മാത്രമാണ് നമ്മൾ ഈ പുറത്തു കാണുന്നത്. അതിൽ നിന്നു തന്നെ ഹസൻ മോസ്കിന്റെ വലിപ്പം എത്രമാത്രം വലുതാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. സമുദ്രത്തിലേക്കിറക്കി പള്ളി പണിയണം എന്നതിൽ ഹസൻ രാജാവിന് ചില പ്രത്യേക ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ജലാശയത്തിൽ നിന്നുമാണ് ജീവൻ സൃഷ്ടിക്കപ്പെട്ടത്, ദൈവത്തിന്റെ സിംഹാസനം ജലാശയത്തിനുമേലാണ് എന്നീ പരിശുദ്ധ ഖുർആൻ വാക്യങ്ങളാണ് കടലിനോരം ചേർന്ന് പള്ളി നിർമ്മിക്കാൻ ഹസൻ രാജാവിനെ പ്രേരിപ്പിച്ചത്. സെലിംഗ് എന്ന ചുവർ ചിത്രപ്പണിക്കും മുക്കാർണ എന്ന വാതിൽ ചിത്രപ്പണിക്കും ലോകത്ത് വിശ്വവിഖ്യാതി നേടിയ മൊറോക്കക്കാരുടെ കരവിരുത് ഹസൻ മോസ്കിൽ എവിടെയും നമുക്ക് കാണാം. ദാറുൽ സലാം അഥവാ ഇസ്ലാമിന്റെ ലോകം എന്ന് വിളിക്കുന്ന വടക്കു പടിഞ്ഞാറ് ദിശയിലാണ് ഈ പരിശുദ്ധ പള്ളിയുടെയും സ്ഥാനം എന്നത് ഹസൻ പള്ളിയുടെ പേരും പെരുമയും ആധ്യാത്മികതയും വർദ്ധിപ്പിക്കുന്നു. അമുസ്ലിങ്ങൾക്കും പള്ളിയുടെ വാതിൽ മലർക്കെ തുറന്നിട്ട രാജാവാണ് ഹസൻ രണ്ടാമൻ. പ്രാർത്ഥനകൾക്കും വിശ്വാസത്തിനും മതത്തിന്റെ അതിർവരമ്പുകളില്ലെന്നും ശുദ്ധമായ മനസ്സോടും വൃത്തിയുള്ള ശരീരത്തോടും ആർക്കും പള്ളിയിൽ പ്രവേശിക്കാമെന്നും രാജകൽപ്പനയുണ്ട്. പള്ളിയുടെ ഉള്ളിൽ കയറുന്നതിന് ചില കർശന നിർദ്ദേശങ്ങളുണ്ട്. ടിക്കറ്റ് എടുക്കണം എന്നു മാത്രമല്ല, കയ്യിൽ നമ്മുടെ വിവരങ്ങളടങ്ങിയ ബാഡ്ജ് പതിച്ചിരിക്കുകയും വേണം. പാദരക്ഷകൾ പാടില്ല. അവ പ്രത്യേകം കവറുകളിലാക്കി. ഒറ്റ നോട്ടത്തിൽ തറയിൽ കമ്പളങ്ങൾ വിരിച്ചിട്ടിരിക്കുന്നു എന്നേ തോന്നൂ. എന്നാൽ ഇറ്റാലിയൻ നിർമ്മിതമായ ഗ്രാനൈറ്റും മാർബിളുമാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ആത്മസായുജ്യത്തിന്റെ ആരൂഢമേറാൻ ആകാശത്തിന്റെ അതിരുകൾ ഭേദിച്ച് കടലും കരയും താണ്ടി ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും ഇസ്ലാം മതവിശ്വാസികൾ casablancaയിലെ ഹസൻ പള്ളി എന്ന വിസ്മയ ലോകം കാണാൻ എത്തുന്നുണ്ട്.